നമ്മുടെ നല്ല അണ്ടിപ്പരിപ്പാണ് ഇറുന്നത് അതുമാതിരി അടിപൊളി മുന്തിരി സവോള വറുത്ത സാധനമാണത് ആണ് ഒരു കെമിക്കലും ഇല്ലാത്ത സാധനങ്ങളാണ് എല്ലാം അടിപൊളിയായിട്ട് നല്ല എണ്ണയിൽ വറുത്ത ഇട്ടിട്ട് നമ്മൾ ദമ്മ പൊട്ടിച്ചിട്ടാണ് ഇവിടെ ബിരിയാണി കൊടുക്കുന്നത് തന്നെ അതുകൊണ്ട് എല്ലാവർക്കും ബിരിയാണി നല്ല താല്പര്യമാണ് ഇഷ്ടപ്പെടും പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട് വാങ്ങിട്ട് പോകാണ്ട് പാർസൽ കൂടുതൽ പോവും ഒരു ബിരിയാണി ക്വാണ്ടിറ്റി ഒരാൾക്ക് ഫുള്ളും കഴിക്കാം ഒരു ബിരിയാണിയിൽ തന്നെ കഴിക്കും പിന്നെ അവർ രണ്ടാമുറക്ക് ബിരിയാണിക്ക് ആവശ്യമില്ല മൈലാഞ്ചിന് മണിക്ക് കഴിയുക കൂട്ടുകാരെ രാജേഷ് തുടക്കം പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഞാൻ ഇന്നൊരു നല്ല ബിരിയാണി കഴിക്കാൻ വന്നേക്കണേ അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്ഥലമാണെന്നാണ് എന്നോട് കുറച്ച് പേര് പറഞ്ഞത് എന്തായാലും ഇവിടെ വന്ന് കഴിച്ചു നോക്കൂ ചേട്ടാ എന്തായാലും സൂപ്പർ ബിരിയാണിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ് നമുക്ക് എന്തായാലും ഇവിടുത്തെ ബിരിയാണി കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം വരൂ ജീവൻ ആ ഇങ്ങോട്ട് ഹോട്ടലിൽ ില് ചില്ലിയും കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കാറ് പിള്ളേരൊക്കെ ആയിട്ട് വരും കടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇവിടെ തന്നെ കഴിച്ചിട്ട് പോവാറ് ചില്ലിയും പൊറോട്ടയും അതേപോലെ തന്നെ ബിരിയാണിയൊക്കെ വന്ന് കഴിക്കാറുണ്ട് നല്ല സാധനം പിന്നെ സലാഡ് വിനോദ ബിരിയാണി പറയുമ്പോ സൂപ്പർ ബിരിയാണി അവിടെ

ആണ് പല യും മാറ്റി മാറ്റി വരുന്നത് പരിപാടി ഉണ്ട് പിന്നെ ഉച്ചക്ക് നെയ്ച്ചോറ് കാച്ചാറ് പിന്നെ ബിരിയാണി ബിരിയാണി നെയ്ച്ചോറ് കാച്ചാർ അറുപത് രൂപക്ക് അൺലിമിറ്റഡ് ആയിട്ട് നല്ല ആയിട്ട് കൊടുക്കും ഓ അതും പരിപാടി ബിരിയാണി നൂറ്റി മുപ്പത് റുപ്പ ബിരിയാണി നല്ല ബിരിയാണി ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി പിന്നെ തമ്മു ബിരിയാണി ആ ാവർ ബിരിയാണിൻ പിന്നെ മകൻ ക്യാഷിൽ വരും പിന്നെ നമ്മുടെ സ്വന്തം പിന്നെ ഭാര്യ വരും അങ്ങനെ എല്ലാവരും കുടുംബ തന്നെ എല്ലാരും കൃത്രിമ പണിയില്ല ഉഷാറായിട്ടുള്ള പരിപാടിയാണ് വെളുത്തുള്ളി ഇഞ്ചി എല്ലാ പേസ്റ്റും നല്ലപോലെ അരച്ചു ചേർത്തിട്ട് വെക്കണ ധാരാളം ബിരിയാണി എല്ലാ എന്തെങ്കിലും കൊറേ ചേർത്തില്ല എന്തെങ്കിലും ചെയ്ത് വെക്കില്ല നല്ല വാറരി അല്ലെങ്കിൽ റോസ് റോസേരി അതിലാണ് നമ്മൾ ബിരിയാണി ചെയ്യുന്നത് മലപ്പുറംക്കാരാണ് അവരൊക്കെ ഇവിടെ രണ്ടു വർഷം കഴിച്ചിട്ട് പോകണം ആൾക്കാര് മലപ്പുറം അവർക്ക് വേറെ ഇവിടെ ജമ്മു ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ട് പല വട്ടവും കൊണ്ടുപോയിട്ടുണ്ട് നാട്ടിക്ക് അടക്കം കൊണ്ടുപോയിട്ടുണ്ട് മമ്പാട് മമ്പാട് ഏത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് കിഴക്കഞ്ചേരി ഹോട്ടൽ ഹോട്ടൽ കൂടി അമ്മ പൊട്ടിച്ചത് അങ്ങനെ കൊണ്ടുവന്ന് വന്നിരിക്കുകയാണ് ബിരിയാണി ഒരുപാട് പീസുകൾ ഉണ്ടല്ലോ ഇതില് അത്യാവശ്യം പീസുകൾ തന്നെ ഉണ്ട് ഇത് സ്പെഷ്യൽ ഐറ്റംസ് ആണ് ബീഫിന്റെ റോസ്റ്റ് ബീഫ് കറി ചില്ലി എന്തായാലും ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നാണ് ബിരിയാണി കഴിച്ചു കൊടുക്കുന്നത് மசாலையா நல்ல நாடன் மசாலா இது நல்ல தம் சூடோடு கூடி அடிபி டேஸ்ட் ചിക്കൻ ജ്യൂസി കേട്ടോ നോക്ക് ഇത്രയും ബാക്കിയുണ്ട് ഞാൻ എടുത്ത് ഒരു കാൽഭാഗം എടുത്തുമ്പഴേക്കും നമ്മുടെ ഏകദേശം വയറെന്ന് പറയാം അപ്പൊ രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാൻ അപ്പൊ നല്ല നാടൻ ബിരിയാണി ഒരു ബിരിയാണി മേടിച്ചു കഴിഞ്ഞാല് രണ്ട് പേരിക്ക് സുഖമായിട്ട് കഴിക്കാം ഞാൻ കണ്ട ബാലൻസ് വെച്ചേക്കാണ് നമ്മുടെ വയറ് നിറഞ്ഞു സൂപ്പർ നല്ല അടിപൊളി ടേസ്റ്റ് നല്ല നാടൻ മസാലയിലിട്ട ആ ബിരിയാണിയുടെ എല്ലാ റെസിപ്പീസും നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല വർത്താണ് സംഭവം അടിപൊളിയാണ് അപ്പോൾ നല്ല ബിരിയാണി ഇതുപോലത്തെ നല്ല ബിരിയാണി കഴിക്കാൻ ഇങ്ങോട്ട് പോകുന്നുള്ളൂ സ്പോട്ട് ഒരിക്കൽ കൂടി പറയാം പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മമ്പാട് സ്കൂളിന് തൊട്ട് മുൻവശത്തുള്ള ബെസ്റ്റ് ഹോട്ടൽ അടിപൊളിയാണ് വരിക ആസ്വദിക്കുക അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ പറ്റിയ രാജേഷ് കൂടെ കല്യാണം